ഞാനെൻ്റെ പൊതുജീവിതത്തിൽ നിരവധി തെരഞ്ഞെടുപ്പുകൾ കണ്ടിട്ടുണ്ട്, അതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം ഇത്ര സുഗമമായി, പ്രശ്നങ്ങൾ പരമാവധി ഒഴിഞ്ഞ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സഖ്യകക്ഷികളും മികച്ച ധാരണയിൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകുന്ന ഇപ്പോഴത്തെ സാഹചര്യം വളരെയേറെ പുതുമ കലർന്നതാണ്, ആവേശകരമാണ്, വിജയം ഉറപ്പിക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. UDFന് ഈ തെരഞ്ഞെടുപ്പിലൊരു മുൻകൈയുണ്ട്. ഇപ്പോൾ thiruvananthapuram corporation തന്നെ ശ്രീ kmuraleedharan ആണ് കോൺഗ്രസിൻ്റെ ചുമതല വഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും മറ്റ് സഖ്യകക്ഷികളും എല്ലാവരുമായിട്ട് ആലോചിച്ച് സ്ഥാനാർത്ഥി നിർണയം നടന്നു. ആദ്യ പട്ടിക മറ്റാരും പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആദ്യ പട്ടിക പ്രഖ്യാപിച്ച് തന്നെ വലിയൊരു ആവേശം ജനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സഖ്യകക്ഷികളും ഐക്യജനാധിപത്യ മുന്നണി വിജയിച്ചു വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ദേശീയ തലത്തിൽ തന്നെ കാണുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ദേശീയ തലത്തിൽ മോഡി ഭരണത്തിൻ്റെ കെടുതികൾ ജനങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ഡൽഹിയിലെ സ്ഫോടനം, ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക, രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുക, ആ കാര്യങ്ങളിലൊക്കെ അധികാരം ഫലപ്രദമായി വിനിയോഗിക്കാനോ അപകടങ്ങളെ മുൻകൂട്ടി തിരിച്ചറിയാനോ അതൊഴിവാക്കാനോ സാധിക്കാതെ എന്തും സംഭവിക്കാവുന്ന സ്ഫോടകാത്മകമായൊരവസ്ഥയിലേക്ക് രാജ്യം എത്തിയിരിക്കുന്നു. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അതിദയനീയമായി ഒരു പരാജയപ്പെട്ടിരിക്കുന്നു. ഇതിനൊക്കെ എതിർക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാകട്ടെ, അതിന് നേതൃത്വം കൊടുക്കുന്ന സഖാവ് പിണറായി വിജയനാകട്ടെ, മോഡിയുടെ അതേ പാതയിൽ തന്നെ മുന്നോട്ട് പോയി. ശരിക്കു പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലും മുൻകാലത്തൊക്കെ ത്യാഗനിർഭരമായി പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പാവന സ്മരണയെ അതിനെ അപമാനിക്കുന്ന രീതിയിൽ അതിനോട് അനീതി കാണിച്ചുകൊണ്ട് ഒരു അദ്ദേഹം മുതലാളിത്ത സമീപനം, ചങ്ങാത്ത മുതലാളിത്തം ഒരു സിദ്ധാന്തമായി അംഗീകരിച്ചുകൊണ്ട് പാവപ്പെട്ടവരെ പൂർണ്ണമായി വിസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഒരു കാര്യത്തിനും പരിഹാരമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കി എന്ന് ഇപ്പോൾ അവകാശപ്പെട്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആ അവസാന നിമിഷത്തിലാണ് പലതും ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഇത്ര കാലമുണ്ടായിരുന്നു, വർഷങ്ങളുണ്ടായിരുന്നു. അന്നൊന്നും ചെയ്യാതെ ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു തെറ്റായ പ്രവർത്തന ശൈലിയുമായി മുന്നോട്ട് പോകുന്നു. സമാധാനത്തോടെ ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യ. ക്രമസമാധാന നില ആകെ തകർന്നിരിക്കുന്നു. പോലീസ് സംവിധാനം ആകെ പാളിപ്പോയിരിക്കുന്നു. ഇത്ര മോശമായ ഒരു പോലീസ് സംവിധാനം കേരളത്തിൽ നിലവിൽ വന്നിട്ടില്ല. സമാധാനം ഉറപ്പുവരുത്താൻ ബാധ്യതപ്പെട്ട ഗവൺമെൻറ് തന്നെ രാജ്യം മുഴുവൻ മദ്യവും മയക്കുമരുന്നും വ്യാപകമാക്കുന്നതിന് വേണ്ട എല്ലാ സന്നാഹങ്ങളും ചെയ്തു കൊടുത്ത് ഓരോ ദിവസവും ദുരന്തങ്ങൾ ഒന്നിനു പിന്നാലെ മറ്റൊന്ന് വന്നുകൊണ്ടിരിക്കുന്നു. സ്ത്രീ സുരക്ഷ എന്നുള്ളത് ഒരു മരുപ്പച്ചയായി, അല്ലെങ്കിൽ ഒരു നിലയ്ക്കും നമുക്ക് അകലെ നോക്കിക്കാണുന്നൊരു സാഹചര്യം എന്നുള്ളതല്ലാതെ മറ്റൊന്നും കാണുന്നില്ല. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ആ മുമ്പേ തകർന്നു പോയിരിക്കുന്നൊരവസ്ഥ, രാജ്യം മുഴുവൻ അക്രമാസക്തമാകുന്ന ഒരു സാഹചര്യം, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ട പോലെ ശ്രമിക്കാത്തൊരു സാഹചര്യം. ഏതായാലും ഈ ദുരവസ്ഥ പരിഹാരമുണ്ടാക്കണം. ഈ അധികാര വികേന്ദ്രീകരണം എന്നുള്ളത് ഗാന്ധിജിയുടെ വലിയൊരു സ്വപ്നമായിരുന്നു. പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിയാണ് അത് യാഥാർത്ഥ്യമാക്കിയത്. അത് സംബന്ധിച്ച ലോക്സഭയിലെ ബില്ല് രാജീവ് ഗാന്ധി കൊണ്ടുവന്ന അവസരത്തിൽ തന്നെ അതിന് തടസ്സമിട്ടത് CPM-ഉം BJPയുമാണ്. ലോക്സഭയിൽ അത് സംബന്ധിച്ച ബില്ല് പാസ്സായി. രാജ്യസഭയിൽ പാസ്സാക്കേണ്ട നിർണായക ഘട്ടത്തിൽ BJPയും BJPയുടെയും CPM-ന്റെയും MP-മാർ അതിനെതിരായി വോട്ട് ചെയ്തുകൊണ്ടാണ് ആദ്യ ശ്രമം വിഫലമായത്. പിന്നീട് കോൺഗ്രസ് നരസിംഹറാവു അധികാരത്തിൽ വന്നതിന് ശേഷം വീണ്ടും ശ്രമിച്ചു. അങ്ങനെ ഭരണഘടനാ ഭേദഗതി പാസ്സായി മുന്നോട്ട് വന്നു. ശ്രീ K കരുണാകരനും AK ആൻ്റണിയും മുഖ്യമന്ത്രിമാരായിരുന്ന കാലത്ത് അതിൻ്റെ നിയമം, സംസ്ഥാന നിയമം പാസ്സാക്കി. അത് സംബന്ധിച്ച് അധികാരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ട ശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോയി. പക്ഷേ അതിൻ്റെ ആ അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്നും വേണ്ട പോലെ ചെയ്യാതെ ഇന്നും അധികാരം കേന്ദ്രീകരിക്കാനാണ് ഇടതുമുന്നണി സർക്കാർ ശ്രമിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് നഗരസഭാ സംവിധാനങ്ങൾക്കുള്ള അധികാരങ്ങൾ പലതും അവർ അനുവദിക്കുന്നില്ല. സർക്കാരിലേക്ക് കേന്ദ്രീകരിക്കുന്നു. നേരത്തെ നൽകിയ അധികാരം പോലും ഫലപ്രദമായി വിനിയോഗിക്കാൻ അവർക്ക് സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, പ്രശ്നങ്ങളെ സങ്കീർണമാക്കാനാണ് നമ്മുടെ ഈ ത്രിതല പഞ്ചായത്ത് നഗരസഭാ സംവിധാനങ്ങൾ ശ്രമിക്കുന്നത്. thiruvananthapuram കോർപ്പറേഷനിൽ സംവത്സരങ്ങളായി അധികാരത്തിലുള്ള CPM ഭരണം ജനങ്ങളെ തീർത്തും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടൊരു മാറ്റം thiruvananthapuram ത്തുണ്ടാകണം, കേരളത്തിലുണ്ടാകണം, ഇന്ത്യയിലുണ്ടാകണം എന്ന് ജനങ്ങൾ ആത്മാർത്ഥമായി ചിന്തിക്കുന്നു. അതിൻ്റെ നല്ലൊരു തുടക്കം ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. ഇവിടെ കണ്ണമ്മൂലയിൽ നമുക്ക് മത്സരിക്കുന്നത് പ്രിയപ്പെട്ട സോണി. പൊതുരംഗത്ത് ആത്മാർത്ഥതയുടെ പ്രതീകമായി വർഷങ്ങളായി സജീവ സാന്നിധ്യമാണ് സോണി. സോണിയെപ്പോലെ നല്ലൊരു പ്രവർത്തകൻ ജനങ്ങളുമായി ഇടപെട്ടുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ അർപ്പണബോധത്തോടെ മുന്നോട്ട് പോകുമെന്ന ഉറച്ച വിശ്വാസം ഈ മേഖലയിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സോണി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയത്തിലെത്തും. തന്നെയുമല്ല, thiruvananthapuram കോർപ്പറേഷനിൽ ഐക്യജനാധിപത്യ മുന്നണി വലിയൊരു മുന്നേറ്റം നടത്തും. വിജയത്തിലേക്കുള്ള മുന്നേറ്റം അത് ഒരു ജനങ്ങളുടെ പ്രതീക്ഷയാണ്. അത് യാഥാർത്ഥ്യമാകും എന്നതിൽ സംശയമില്ല.
ഇപ്പോൾ ഈ കണ്ണമൂല വാർഡിൽ നിന്നുമാണ് അവസാനമായി UDFന്റെ ഒരു മേയർ ശ്രീ MP Padmanabhan Thiruvananthapuram നഗരസഭയിൽ മേയറായി വന്നത്. ദീർഘകാലമായി ഇപ്പോൾ ഇടതുമുന്നണിയുടെ കയ്യിലാണ് thiruvananthapuram നഗരസഭ. ഇത്തവണ ശബരിനാഥനെ മുന്നിൽ നിർത്തിക്കൊണ്ട് UDF വരുമെന്നുള്ള വിശ്വാസം താങ്കൾ എത്രത്തോളം കരുതുന്നു? അതിന്
അല്ല, ശബരിനാഥിനെ മുൻനിർത്തിക്കൊണ്ടുള്ള UDFന്റെ മുന്നേറ്റം വ്യാപകമായി സ്വാഗതം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും BJPയും ഈ കോൺഗ്രസ് UDFന്റെ മുന്നേറ്റത്തിൽ പതറി നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
kmuraleedharan ex-MP ഉദ്ഘാടനം ചെയ്യുന്നു.
അതുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി മുന്നോട്ട് പോകും, നല്ല നല്ല ഭൂരിപക്ഷത്തോടു കൂടി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
VM Sudheeran MP, cpjohn MP Saju തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംസാരിക്കുന്നു.
കേരളത്തിലൊട്ടാകെ UDFന്റെ ഒരു തരംഗമുണ്ടോ?
UDFന് അനുകൂലമായ നല്ലൊരു മുന്നേറ്റം.
എല്ലാ പൊതുജനങ്ങളെയും നാട്ടുകാരെയും ഞങ്ങൾ
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കോഴിക്കോടുണ്ടായിരുന്നു.
പടയിക്കാട് ജംഗ്ഷനിൽ സഹർഷം സവിനയം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കോഴിക്കോട് അവിടെ കോഴിക്കോട് കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന സമയത്ത് അവിടെ ഞാനവിടെ ഉണ്ടായിരുന്നു. വലിയൊരു ആവേശമാണ് അവിടെ കണ്ടത്. എല്ലായിടത്തും കാണുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDF panchayat, ത്രിതല പഞ്ചായത്ത്, നഗരസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചരിത്ര വിജയം നേടും, വൻ മുന്നേറ്റം നടത്തും എന്നതിൽ സംശയമില്ല.